മസാല ആർട്ടിൽ വന്നിട്ട് ബിരിയാണി ഓർഡർ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ്? കൊതി സഹിക്കാൻ വയ്യാണ്ടേ കൈയൊക്കെ വിറയ്ക്കണം. ചേൻ കഴിച്ചു നോക്കി, ഒരിക്കലും മറക്കില്ല, അതുപോലത്തെ ഒരു സൂപ്പർ ട്രിപ്പ്. ഓരോരോ കല്ല് വെച്ച് വെച്ച് വെച്ചിട്ടാണ് ഈ കാണുന്ന പോലെ പിന്നെ അതൊരു പള്ളിയായിട്ട് മാറിയത്. ലേഡി ഓഫ് റോക്കിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ട്. ഇവിടെ കുറേ ഓറഞ്ച് ഉണ്ടായി കിടക്കണുണ്ടോ? ഞങ്ങളിപ്പം തേത്തിന്ന് Montenegro യിലേക്ക് പോവാണ്. ഇവിടെ നിന്നൊരു 2 മണിക്കൂറും 16 മിനിറ്റ്സേ ഇപ്പൊ കാണിക്കണുള്ളൂ. മസാല ആർട്ട് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ വന്നിട്ട് നമ്മളങ്ങനെ നല്ല രീതിക്കൊന്നും അങ്ങനെ ഒരു മനസ്സറിഞ്ഞൊരു ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ മസാല ആർട്ടിന്ന് എന്താ കിട്ടാന്ന് നോക്കാം. അവിടെ നിന്ന് എന്ത് കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ അതിനിടയിൽ ബോർഡർ ക്രോസിങ് ചിലപ്പോൾ വരുമായിരിക്കും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പ്രോപ്പർ ആയിട്ട് തന്നെ കാണിച്ചു തരാം. തേത്തിൽ നമ്മൾ ആക്ച്വലി ഒരു 1 ഡേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉണ്ടായിരുന്ന 1 ഡേ അടിപൊളിയായിരുന്നു. 2-3 ഡേയ്സ് ഒക്കെ തേത്തിൽ മാത്രം സ്പെൻഡ് ചെയ്യേണ്ട ഒരു ബ്യൂട്ടിഫുൾ ഏരിയ ആണ്.
കവർ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
അതെ, അല്ലെങ്കിൽ
സുഖമായിട്ട് നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് വണ്ടി ഓടിക്കാം. ഗ്ലാസും ചെറിയ ചെറിയ കല്ലുകളൊക്കെ അടിച്ചു കൊള്ളും, ചെറിയ ചിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് 1000 മൗണ്ടൊക്കെ ആയിരിക്കും അവർ അതിന് മാറ്റാൻ പൈസ പറയാം.
അതെ,
അപ്പൊ എപ്പോഴും ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും ബെറ്റർ.
Montenegro യിലേക്ക് പോകുന്ന ബോർഡർ ക്രോസിംഗ് ആണിത്.
ഗ്രീൻ കാർഡ് ഇൻഷുറൻസ് ഇവിടെ ഇമിഗ്രേഷൻ്റെ സമയത്ത് അവർ പറയും. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഓഫീസുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇൻഷുറൻസ്. 15 ദിവസമാണ് മിനിമം. അപ്പോൾ 15 ദിവസത്തേക്ക് 15 യൂറോ. അതായത് ഇമിഗ്രേഷൻ്റെ രണ്ടാമത്തെ ചെക്കിങ്ങിൽ അവർ ഫുൾ നമ്മുടെ പാസ്പോർട്ട് BRP ഒക്കെ ചെക്ക് ചെയ്യും.
വാവ്, മസാല ആർട്ട്.
മസാല ആർട്ടിൽ വന്നിട്ട് ബിരിയാണി ഓർഡർ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ്? ഞങ്ങൾ രണ്ടുപേരും ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ ജ്യൂസും ഇച്ചായനൊരു മസാല ടീ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹൈദരാബാദ് ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കാം. കൊതിയായിട്ട് വയ്യ. ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണല്ലോ. No, I am okay, thank you. കൊതി സഹിക്കാൻ വയ്യാണ്ടേ കൈയൊക്കെ വിറയ്ക്കണം. നല്ല യോഗേർട്ട് മണമൊക്കെ വരുന്നുണ്ട്. ആകെ ഒരു പ്രശ്നം ക്വാണ്ടിറ്റി കുറവാണെന്നുള്ളതാണ്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി. ചേട്ടൻ കഴിച്ചു നോക്കി. ഭയങ്കര ക്വാണ്ടിറ്റി കുറവാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ കഴിച്ചു തരും. പിന്നെ സമാധാനമായിട്ട് കഴിക്കട്ടെ. ഓറഞ്ച് ഉണ്ടാക്കി കിടക്കണുണ്ടോ? ഇതാണ് നമ്മുടെ Montenegro യിൽ 2 ദിവസം നിൽക്കാനായിട്ടുള്ള നമ്മുടെ അക്കോമഡേഷൻ. 2 ദിവസത്തേക്ക് 40 യൂറോ അല്ലേ? ഫുഡ് കഴിക്കാനൊക്കെ സ്ഥലമുണ്ടല്ലേ? 2 ദിവസം സ്വസ്ഥമായിട്ട് നിൽക്കാം. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. ഇവിടെ എന്തൊട്ടാ കാണാനല്ലേ നോക്കട്ടെ. ആ ബാൽക്കണി ഉണ്ട്, കുഴപ്പമില്ല. Very nice. ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്. Good morning from Montenegro. Breakfast കഴിക്കാനായിട്ട് പോവാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ്. ഇച്ചായി നോക്കി ഇറങ്ങിക്കോട്ടോ. വാവ്, എന്ത് രസം. വെള്ളം എടുത്തിട്ട് വരാം. മലയാളികളല്ലേ? Good morning from Montenegro. ഭയങ്കര പ്ലസന്റ് ഒരു ക്ലൈമറ്റ്. ആക്ച്വലി ഇന്ന് മഴയാവുന്ന കരുതിയത്, കുറച്ച് കഴിഞ്ഞിട്ട് മഴ പെയ്യുമെന്ന് അറിയില്ല. നല്ലൊരു കാറ്റുണ്ട്, പക്ഷേ നല്ല രസം. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഒരു ദിവസമാണ് ഫുള്ളായിട്ട് കോട്ടൂരിലുള്ളത്. ബഡുവയിലും പോകുന്നുണ്ട്. ബുഡുവാന്നാന്ന് തോന്നുന്നു. നാളെ ഉച്ചയ്ക്ക് നമ്മൾ തിരിച്ച് ടിരാനയിലേക്ക് പോവാണ്. ഞങ്ങളിപ്പം കോട്ടൂർ ഓൾഡ് സിറ്റിയിലാണ്, ഓൾഡ് ടൗൺ. നല്ല രസമുണ്ട് ഇവിടെ. മഴയില്ല ഭാഗ്യത്തിന്, അതുകൊണ്ട് ചുമ്മാ നടന്ന് കാണാൻ പറ്റുന്നുണ്ട്. മഴയില്ലാത്തതിന്റെ നല്ല സന്തോഷമുണ്ട്. കാരണം 100% ഇന്ന് മഴ എക്സ്പെക്ട് ചെയ്തതായിരുന്നു. അൽബേനിയനേക്കാളും നല്ല ഭംഗിയുണ്ട്. തേത്തിനേക്കാളും ഭംഗിയെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ജിറോകാസ്റ്റർ അങ്ങനത്തെ സെറാൻഡെ അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളെക്കാളും ഇവിടെ കുറെ കൂടി ഭംഗിയുള്ളതായിട്ട് തോന്നി. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. Montenegro ഒരു നല്ലൊരു യൂറോപ്പ് ഫീൽ കിട്ടുന്നൊരു കൺട്രി ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കോട്ടൂരിലാണുള്ളത്.
മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്നത് കിട്ടുമെന്ന് കരുതിയതല്ല, ക്ലൈമറ്റ് കുറച്ച് മോശമായതുകൊണ്ട്. ഭാഗ്യത്തിന് ഇതുവരെ മഴയില്ല. അപ്പോൾ 1 മണിക്കൊരു ബോട്ട് റൈഡ് ഉണ്ട്. അപ്പം നമ്മൾ ഒന്നും കിട്ടില്ല എന്ന് കരുതിയിട്ട് ചുമ്മാ ഈ ഒരു ഓൾഡ് ടൗണിൽ കൂടി ഒന്ന് നടന്നിട്ട് എന്തെങ്കിലും ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവാം എന്നൊക്കെ കരുതിയത്. അല്ലെങ്കിൽ ടിവെറ്റ് എന്നൊക്കെ പറഞ്ഞ വേറെ ഏരിയ ഉണ്ട്, അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് സിറ്റിയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോവാം, ഇനി എന്തെങ്കിലും വരുവാണെങ്കിൽ പോവാം എന്ന് കരുതിയിരുന്നപ്പോൾ അയാൾ 1 മണിക്ക് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ 30 യൂറോ ഒരാൾക്ക് എന്ന് പറഞ്ഞു. നമ്മൾ ആക്ച്വലി ബുക്ക് ചെയ്തിരുന്നതാണ്, പക്ഷെ ക്ലൈമറ്റ് മോശമായതുകൊണ്ട് ക്യാൻസലായി. ഇനി അവരത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അറിയില്ല, ലക്കിലി ഇപ്പം ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇതെന്തായാലും 1 മണിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഭയങ്കര ഒരു സർപ്രൈസ് ഫീൽ. നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാതെ കിട്ടില്ല എന്ന് കരുതിയ ഒരു കാര്യം നമുക്ക്. എനിവേ എങ്ങനെയുണ്ടാവും അറിയില്ല. ഇപ്പം നല്ല ക്ലൈമറ്റ് ആണ്, മഴയൊന്നുമില്ല, കാറ്റും കുറവുണ്ട്, നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണിപ്പം. ഇനിയിപ്പോൾ ഒരു 1 അവറും കൂടി ഉണ്ട്. ഇപ്പം 12 o'clock ആവുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ജസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കാം എന്നാണ് കരുതണത്. എനിവേ ഇത്രയും നേരം നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് Montenegro ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു പീസ്ഫുൾ, വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു യൂറോപ്യൻ കൺട്രി. ഈ ഒരു വെള്ളത്തിന്റെ കളറ് കണ്ടോ, turquoise blue. Montenegro market, olive oil.
Do you have any fish items? Fish? No, no fish.
ഈ കാണുന്നതാണ് ഓൾഡ് ടൗണിന്റെ എൻട്രൻസ്.
ഇതുപോലത്തെ ഷോപ്പുകളും
വാവ്, സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് റിട്ടയർമെന്റ് ലൈഫ് പോലെ ജീവിക്കാനായിട്ട് താല്പര്യമുള്ള ഒരു സ്ഥലമാണ് Montenegro എന്ന് പറഞ്ഞപ്പം നമ്മൾ ഇന്നലെ നൈറ്റ് എൻ്റർ ചെയ്ത സമയത്ത് ഇവിടെ എന്തുണ്ടായിട്ടാണെന്നൊരു ചോദ്യം വന്നായിരുന്നു. പക്ഷേ നമ്മൾ ഡേ ടൈമിൽ ഇവിടുത്തെ ഓൾഡ് സിറ്റി ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ വന്നപ്പോഴാണ് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതായത് ഒരു സൈഡ് ഫുള്ള് മലകൾ, തൊട്ടടുത്ത് നല്ല നീലയും പച്ചയും മിക്സ് ആയിട്ടുള്ള വെള്ളത്തിലുള്ള പുഴ, ഭയങ്കര ഒരു അടിപൊളി ഓൾഡ് ടൈപ്പ് ആർക്കിടെക്ചറുള്ള ബിൽഡിങ്ങുകൾ. ഏതോ ഒരു പെയിന്റിങ്ങിൽ കൂടി നടക്കണ പോലെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോ തോന്നണേ. നമുക്കിപ്പോ 1 മണിക്കാണ് ബോട്ട് ടൂർ പറഞ്ഞിട്ടുള്ളത്, മാതാവിന്റെ പള്ളിയിലേക്ക് പോകാനായിട്ടുള്ളത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് കുറച്ച് സമയമുണ്ട്, എവിടെയെങ്കിലും ഇരുന്നിട്ടൊന്ന് കോഫി കഴിക്കാം. പിന്നെ മഴയില്ലാത്തതുകൊണ്ട് ലക്കിലി മഴയില്ല, ഭാഗ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അതല്ലെങ്കിൽ ഇപ്പൊ എവിടെയെങ്കിലും പോയി മഴയില്ലാത്ത സ്ഥലത്ത് നിൽക്കേണ്ടി വന്നേനെ. നല്ല ഭംഗിയുള്ളൊരു സിറ്റി, പഴയ ടൈപ്പ് ഒരു ഏരിയ. സമ്മറിലൊക്കെ വന്നാൽ ചിലപ്പോൾ ഇതിലും രസമായിരിക്കും, കുറച്ചും കൂടി വെയിലൊക്കെ ഉള്ളതുകൊണ്ട്. ഈ ഒരു ക്ലൈമറ്റിൽ ഇപ്പം 15 ഡിഗ്രിയാണ് ഇവിടെ. വലിയ തണുപ്പൊന്നും പറയാനില്ല, നടക്കാനൊക്കെ ഒരു രസമുണ്ട്, നല്ല വൈബുണ്ട്. നമുക്ക് അൽബേനിയയിൽ കിട്ടാത്ത ആ ഒരു സാധനം നമുക്കിതാ Montenegro യില് ഓൾഡ് ടൗണിലുണ്ട്. ശരിക്കും അടിപൊളി ഒരു സ്ഥലം. Montenegro യിൽ ഫുള്ള് പൂച്ചകളാണ്, കുറെ എണ്ണത്തിനായി കാണുന്നത്. ആൾക്കാരുടെ പൂച്ചനെ ഫീഡ് ചെയ്യുന്നൊക്കെയുണ്ട്. ആ അതേ ഇരിക്കണു എൻ്റെ ബാഗ്. ഓ, ഒരു പഴയ രീതിയിലാണ് കേട്ടോ ഷോപ്പ് ഉണ്ടാക്കിയേക്കണേ അല്ലേ. ഇവിടെ വാക്സ് മ്യൂസിയം. താഴെ ഒരു പൂച്ച, മുകളിലൊരു പൂച്ച.
You accept card? Card.
Thank you. ഇവിടെ നിറയെ പൂച്ചകളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പൂച്ചനെ പേടിയായതുകൊണ്ടായിരിക്കാം മേ ബി എനിക്കത് ഭയങ്കര ഡിസ്കംഫർട്ടായിട്ട് ഫീൽ ചെയ്യണം. നല്ല സട്ടിലായിട്ടുള്ള ഒരു ക്ലൈമറ്റ്. ഇവിടെ വൈനൊക്കെ പൊതുവേ റേറ്റ് കുറവാണ്, 2.5 യൂറോ ഒക്കെ വരുന്നുള്ളൂ. നമ്മളിപ്പം ഡെറിയിലൊക്കെ ആണെങ്കിൽ 3.5 4 ഉണ്ടെങ്കിലാണ് കിട്ടുക. അങ്ങനെ നോക്കുമ്പം Montenegro ഭയങ്കര ചീപ്പായിട്ടുള്ള ഒരു കൺട്രി തന്നെയാണ്. നല്ല രസം. ഇതാണ് ഓൾഡ് ടൗൺ. നല്ലൊരു പള്ളി, കപ്പകളൊക്കെ ഇവിടെ ഉണ്ട്. ആ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ടാണ് നമ്മൾ വൈൻ കഴിച്ചത്. ലെഫ്റ്റ് സൈഡിലൊരു വലിയൊരു മലയുണ്ട്. നിറയെ പൂച്ചകളാണ് Montenegro യിൽ ഫുള്ള്. ഇങ്ങനെ പൂച്ചകൾ നമുക്ക് എല്ലായിടത്തും കാണാം.
ഞങ്ങള് ബോട്ട് റൈഡിന് വേണ്ടിയിട്ട് വന്നേക്കാണ്. 10 മിനിറ്റും കൂടി കഴിഞ്ഞാൽ എടുക്കുമായിരിക്കും. മഴയില്ല, വിശ്വസിക്കാനേ പറ്റുന്നില്ല ഇന്ന് മഴയില്ല എന്ന്. കാരണം ഇന്ന് മഴയുണ്ടെന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത്. നല്ലൊരു മര്യാദക്കുള്ളൊരു ക്ലൈമറ്റ് ആയിട്ടാണ് ഇപ്പം ഇരിക്കണം. ചെറിയ രീതിയിൽ മഴയുണ്ട്. പക്ഷെ ഞങ്ങള് ലേഡി ഓഫ് റോക്ക് ചർച്ചിലേക്ക് പോവാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ. ഏകദേശം ഒരു 13 പേര് നമ്മുടെ കൂടെ ബോട്ടിലുണ്ട്. പിന്നെ സ്പ്രിങ് ആണ്, എനിവേ മഴ പെയ്യും. സോ നമ്മളതിനായിട്ട് ഓക്കെയാണ്. അടിപൊളി ഫൺ ട്രിപ്പായിരുന്നു. ലേഡി ഓഫ് റോക്കിലേക്ക് പോണേക്ക് മുന്നേ ഒരു 30 മിനിറ്റ്സ് ബ്രേക്ക് തന്നേക്കാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കാം, എന്തെങ്കിലും ഡ്രിങ്ക്സ് കഴിക്കാം, കോഫി കഴിക്കാം. അപ്പം ദൈവം സഹായിച്ച് മഴയുണ്ടായിരുന്നില്ല. ഒരിക്കലും മറക്കില്ല അതുപോലത്തെ ഒരു സൂപ്പർ ട്രിപ്പ്. Montenegro യിൽ വരികയാണെങ്കിൽ ഈ ഒരു ബ്ലൂ കേവിൻ്റെ ഈ ഒരു ട്രിപ്പ് ഓൾമോസ്റ്റ് എല്ലാവരും എടുക്കുന്നതാണ്, വേർത്താണ് പറഞ്ഞത്. ഇവിടെ വരാനുള്ള മെയിൻ റീസൺ തന്നെ മാതാവിൻ്റെ പള്ളിയുള്ളതുകൊണ്ടാണ്. ഞാൻ ആക്ച്വലി ഇന്ന് നല്ല മഴയുടെ ഇതും പിന്നെ ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിരുന്ന ബോട്ട് ക്യാൻസൽ ചെയ്തപ്പം ഞാൻ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം, മാതാവ് ഞങ്ങൾക്ക് വരാനായിട്ട് യോഗം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കണേന്നായിരുന്നു. അതുപോലെ തന്നെ നടന്നു. ആക്ച്വലി ഈ ഒരു ബോട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു, 13 പേരായിട്ട്.
Coffee and wine. Cheers.
ഈ ഒരു ഫീലിംഗ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. Montenegro യിൽ വരുന്നവർ എനിവേ സമ്മറിൽ ചിലപ്പോൾ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. സ്പ്രിങ്ങിൽ വന്നുകൊണ്ടാണ് 30 യൂറോ ആയുള്ളൂ. പക്ഷെ എത്ര രൂപയായാലും Montenegro യിൽ വരണമെന്നുണ്ടെങ്കിൽ ലേഡി ഓഫ് റോക്കിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ട്, ഇവിടെ ഇറങ്ങാം, കുറച്ച് ടൈം ചില്ല് ചെയ്യാം. ബാക്കിൽ അടിപൊളി വ്യൂ, മല, ഒരു സീഡ് പാർട്ട്, കുറച്ച് ബോട്ടുകൾ.
So good.
And also about the cave. Cave is this way, maybe 1 kilometer, but on the waves like this, cave is almost under the water.
ആ പോക്കല്ലുണ്ട്.
This is island Mamula in the front of us. It used to be a prison in the World War II, and now it's like minimum like 3,000 to 5,000 euros to sleep in this prison. First one is that we are not anymore in Montenegro, now we are in Croatia.
ഇവിടുത്തെ വെള്ളത്തിനൊക്കെ ഒരു ടർക്കോയ്സ് ബ്ലൂ കളറാണ് ഈ ഒരു സ്പ്രിങ്ങിൽ വന്നിട്ടും. സമ്മറിലൊക്കെ വരികയാണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ബ്ലൂ ഷെയ്ഡ് നല്ല പോലെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പം വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുണ്ടെന്ന് അറിയില്ല. ഇതൊരു ഐലൻഡ് ആണ്, മാൻമെയ്ഡ് ഐലൻഡ് ആണ്. ഡെറിയിൽ കാണുന്നതോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കാണുന്നതോ ആയിട്ടുള്ള ഒരു കളറല്ല, ഒരു ഗ്രീനിഷ് ബ്ലൂ ഷെയ്ഡ്. ഭയങ്കര ഭംഗിയുള്ളൊരു area.
Everyone put coins like that, which doesn't worth anything, because €1, you know, <laughs> many times people come here and they put 100 euros, for example.
1452-ല് ഇവിടെ കുറേ സെയിലേഴ്സ് വരുന്ന സമയത്ത് ഓരോരുത്തരും ഓരോരോ കല്ല് വെച്ച് വെച്ച് പണിതതാണ് ഈ ഒരു പള്ളി, മാതാവിൻ്റെ പള്ളി. നമ്മൾ ഓരോ തവണ ഇങ്ങനെ മാതാവിൻ്റെ പള്ളികളിൽ പോകുമ്പം എത്രത്തോളം വേളാങ്കണ്ണിയിലാണെങ്കിലും എത്രത്തോളം മാതാവിൻ്റെ ഒരു ശക്തി ഓരോരോ സ്ഥലങ്ങളിലും. Thank God. ഭയങ്കര ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അതിനേക്കാൾ ഉപരി ഇവിടെ വരാൻ പറ്റാന്നുള്ളൊരു ഭാഗ്യം തന്നെയാണ്.